ഹലോ ഗായ്സ്, അപ്പോൾ welcome to today's video. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബുദ്ധിസം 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 എന്ന റിലീജിയൻ റിലീജിയൻ തന്നെ പറയാൻ പറ്റില്ല, ഒരു ഫിലോസഫി, ഒരു ഫിലോസഫിക്കൽ ഗൈഡൻസ്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു ഗൈഡൻസ് തരുന്ന സിസ്റ്റത്തിനെ കുറിച്ചുള്ള ഡിസ്കഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അത് വളരെ ബേസിക്കാണ്, കുറച്ച് വേണമെങ്കിൽ ഡീപ്പായിട്ട് പോകാനുള്ള സംഭവങ്ങളുണ്ട്. അതിലേക്കാണ് നമ്മുടെ ഈ വീഡിയോ. അപ്പം ബുദ്ധിസം മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സഫറിങ് ഇല്ലാതാക്കുക, ഡിസയറിൻ്റെ മുകളിലേക്ക്, ഡിസയർ ഉള്ള സ്റ്റേറ്റിൻ്റെ മുകളിലേക്ക് പോകാൻ പറ്റുക. ഈ രണ്ട് സംഭവങ്ങളിലൂടെയാണ് ബുദ്ധിസം മെയിനായിട്ട് കടന്നു പോകുന്നത്. അപ്പോൾ ആ സ്റ്റേറ്റിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻലൈറ്റ്മെൻറ്റ്, എൻലൈറ്റ്മെൻറ്റിന് മുകളിൽ നിർവാണ, അങ്ങനെ ഫ്രീ, നമ്മളൊരു സെൽഫിനെ ഫ്രീ ആക്കുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് എത്താൻ കഴിയും എന്നാണ് ബുദ്ധിസം പറയുന്നത്. അപ്പോൾ മെയിനായിട്ടും സഫറിങ്ങിനെ ഇല്ലാതാക്കുക എന്നതാണ് ബുദ്ധിസത്തിൻ്റെ മെയിൻ കോർ കൺസെപ്റ്റ്. അതായത് നമ്മുടെ എന്തുകൊണ്ടും ഉള്ള സഫറിങ്, ഇപ്പം fear of death, fear of poverty, sickness, എന്തുകൊണ്ടും മനുഷ്യന്മാരിങ്ങനെ ഓരോ സംഭവങ്ങൾ അനുഭവിക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിന് ബിയോണ്ടായിട്ട് എങ്ങനെ പോവാം, എന്താണ് ചെയ്യേണ്ടത്, അപ്പോൾ എന്താണ് ശരിക്കുള്ള സത്യം, എന്താണ് നിർവ്വാണം, എന്താണ് എൻലൈറ്റ്മെൻറ്റ്, അപ്പോൾ അതിലേക്കുള്ള റൂട്ടാണ് സത്യം പറഞ്ഞ ബുദ്ധിസം നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ബുദ്ധിസത്തിൽ മെയിനായിട്ട് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അവയർനെസ്, അവയർനെസ്സിനെ കുറിച്ച് ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ബി ഇൻ the moment, ഈ മൊമെൻറ്റിൽ എങ്ങനെയാവാം, അപ്പം നമ്മുടെ സെൽഫ് എന്താണ്, ഈ ഞാൻ ആരാണ്, who am I, അപ്പം അതിനെക്കുറിച്ചൊക്കെ ഡീപ്പായിട്ട് പറയുന്ന ഒരു കൺസെപ്റ്റ് ബുദ്ധിസത്തിനുണ്ട്. അപ്പോൾ അതൊരു ഫിലോസഫിക്കൽ ലെവലിൽ നമ്മുടെ സെൽഫിനെ കൂടുതൽ അറിയാനെന്ന ലെവലിൽ നമുക്ക് എടുക്കാൻ പറ്റും. അല്ലാണ്ട് സാധാരണ റിലീജിയനിൽ കണ്ടുവരുന്ന പോലെ ഒരു ബിലീഫ്, ഭയങ്കരമായിട്ടൊരു വിശ്വാസം, ഒരു ആരാധന, ഒരു ദൈവം, ആ രീതിയിൽ ഭയങ്കര ബിലീഫ് എന്ന കൺസെപ്റ്റിനേക്കാളും കൂടുതൽ ഈ ഒരു പാത്വേയിലാണ് പോണത്. ആ ബുദ്ധിസത്തിന് തന്നെ വേറെ റൂട്ടുണ്ട്. കാരണം താന്ത്രിക് ബുദ്ധിസം അല്ലെങ്കിൽ വജ്രയാന ബുദ്ധിസം. അപ്പം ആ റൂട്ടിലെത്തുന്ന സമയത്ത് ഒരുപാട് ഡയറ്റീസ്, ഒരുപാട് ദൈവങ്ങൾ, ഒരുപാട് ഇസോട്ടറിക് അല്ലെങ്കിൽ ഒക്കൾട്ട് പരമായിട്ടുള്ള പല ടെക്നിക്സ്, ഭയങ്കര പവർഫുള്ളായിട്ട് വേറെ സിസ്റ്റം അവിടെ തന്നെ ഉണ്ട്. ഇപ്പം സാധാരണ മനുഷ്യന്മാരിപ്പോൾ നമ്മളെല്ലാവരും കണ്ടുവരുന്ന ബുദ്ധിസം എന്ന് പറഞ്ഞത് ഈ ഒരു താന്ത്രിക് ബുദ്ധിസം അല്ലെങ്കിൽ ഈ ഒരു ഒക്കൾട്ട് പരമായിട്ടുള്ള ബുദ്ധിസം അല്ല. അത് വളരെ ശാന്തവും സമാധാനപരമായിട്ടുള്ള ഒരു സെൽഫ് ഡിസ്കവറി എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അത് ഈ സഫറിങ് എങ്ങനെ എലിവേറ്റ് ചെയ്ത് നമുക്ക് നിർവ്വാണയിലേക്ക് എങ്ങനെ എത്താം, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ബുദ്ധിസത്തിലേക്ക് ഡീപ്പായിട്ട് പോകുന്ന സമയത്ത് അതിന് മെയിനായിട്ട് പറയുന്നത് ത്രീ ജ്വൽസ് ഉണ്ട്. അപ്പോൾ ത്രീ ജ്വൽസ് എന്ന് പറയുന്നത് ഒന്ന് ബുദ്ധ, ഒന്ന് ധർമ്മ, ഒന്ന് സംഘ. അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ. ബുദ്ധ എന്ന് പറഞ്ഞത് അവിടെ ഒരു ടീച്ചറാണ്. അതൊരു ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ഒരു ഗൈഡ് അല്ലെങ്കിൽ നമുക്ക് ഒരു അവേക്കൻഡ് വൺ എന്ന രീതിയിലാണ് ബുദ്ധനെ കാണുന്നത്. ബുദ്ധൻ ഒരിക്കലും ഒരു ദൈവമായിട്ടല്ല കാണുന്നത്, ബുദ്ധനെ ഒരു ഹ്യൂമൻ ടീച്ചറായിട്ട് രീതിയിൽ തന്നെയാണ് കാണുന്നത്.
പക്ഷെ അതിനെക്കുറിച്ച് ഡീപ്പായി നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ഹ്യൂമൻ, ഒരു സാധാരണ മനുഷ്യന് എത്താൻ പറ്റുന്ന ഏറ്റവും ഹയസ്റ്റ് പൊസിഷനിൽ എത്തിയ ആളാണ് ബുദ്ധ. കാരണം നമ്മൾ പോകുന്നത് ഒരു ഇനീഷ്യേഷനിലൂടെയാണ്. നമുക്ക് പല ഇനി ഞാൻ പല വീഡിയോസിലും മെൻഷൻ ചെയ്തിട്ടുണ്ട്, സാധാരണ മനുഷ്യന്മാരെന്ന് പറയുന്നത് ഒരു സീറോ ലെവൽ ഇനീഷ്യേഷനിലാണ്. അപ്പോൾ നമ്മുടെ ഫിസിക്കലായിട്ടുള്ള പല കാര്യങ്ങളിലൊക്കെ നമ്മൾ കൺട്രോൾ വരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഇനീഷ്യേഷൻ എത്തുന്നു, പിന്നെ സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇനീഷ്യേഷൻ എത്തുന്ന സമയത്താണ് ഒരാൾ എൻലൈറ്റൻഡ് ആവുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ബുദ്ധാഹുഡ്, ഒരു ആ ഒരു പൊസിഷനിലേക്ക് എത്തുമ്പോൾ ഒരു ബുദ്ധ ലെവലിൽ എത്തുന്നത് എയ്ത്ത് ഇനീഷ്യേഷനിലോളമാണ്. ആ എയ്ത്ത് ഇനീഷ്യേഷനിൽ എത്തിയിട്ടുള്ള മനുഷ്യനായി ജനിച്ച ഒരേ ഒരാൾ സത്യം പറഞ്ഞാൽ ബുദ്ധ മാത്രമാണ്. പിന്നെ രണ്ടാമത്തെ ജ്വൽ എന്ന് പറയുന്നത് ധർമ്മ. ധർമ്മ എന്ന് പറഞ്ഞാൽ അതൊരു മെഡിസിൻ, അത് അതാണ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒരു പാത്വേ, നമ്മുടെ എന്താണ് നമ്മൾ ചെയ്യുന്ന ഒരു പാത്ത്, ആ ടീച്ചിങ്സ്. അപ്പം അതാണ് ഈ ടീച്ചിങ്സിനെ കുറിച്ച് പറയുന്ന സംഭവങ്ങളാണ് നമ്മുടെ ധർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ധർമ്മ എന്ന് പറയുന്നത് അത് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻലൈറ്റ്മെൻറ്റിലേക്ക് എത്താം. ഏ അപ്പോൾ അതിനുള്ളൊരു നിങ്ങൾക്ക് യൂണിയൻ വിത്ത് ഗോഡ് സംഭവിക്കാം. അപ്പം അതിനുള്ളൊരു റൂട്ട് മാപ്പ് ആണ് നിങ്ങളുടെ ടീച്ചിങ്സ് ആണ് ഈ സത്യം പറഞ്ഞാൽ ഈ ധർമ്മ എന്ന് പറയുന്നത്. മൂന്നാമത്തെ സംഭവം ദ സംഘ. സംഘ എന്ന് പറഞ്ഞത് ഒരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റി. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഒറ്റയ്ക്ക്, കാരണം എപ്പോഴും ഞാൻ വിവിധ വീഡിയോയിൽ പറഞ്ഞു, കാരണം സ്പിരിച്വൽ ഹയറാർക്കി ഒക്കെ സെർച്ച് ചെയ്യുന്നത് ഒരു കമ്മ്യൂണിറ്റീനെയാണ്. ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് സിംഗിൾ പേഴ്സൺ അല്ല. ഇപ്പോൾ കമ്മ്യൂണിറ്റി ഒരുമിച്ച് എന്തായാലും ഒരാൾക്കാർ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടോ, പ്രയർ ചെയ്യുന്നുണ്ടോ, അപ്പോൾ അങ്ങനത്തെ ഒരു അങ്ങനെ അതാകുന്ന സമയത്ത് എന്തായി, അവരെ സപ്പോർട്ട് ചെയ്യുന്നു, ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെ ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. മൊത്തമായിട്ട് നമ്മളൊരു പാത്തിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരെല്ലാം കൂടി തമ്മിൽ ഒരു യൂണിയൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അതാണ് നമ്മൾ സംഘം എന്ന് പറയുന്നത്. ഇപ്പം ഈ മൂന്ന് കൺസെപ്റ്റ് സത്യം പറഞ്ഞാൽ വേറെ രീതി നോക്കുകയാണെങ്കിൽ എല്ലാ റിലീജിയനിലുള്ള സംഭവമാണ്. ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ജീസസ് ആണ് ടീച്ചറായി നിൽക്കുന്നത്, ടീച്ചിങ്സ് പറഞ്ഞത് ബൈബിളാണ്, കമ്മ്യൂണിറ്റി പറയുന്നതാണ് നമ്മുടെ പള്ളിയിൽ എല്ലാവരും കൂടി ഒന്ന് ഒന്നിച്ച് ചേരുന്നതും, ഏഹ് പള്ളിയെ ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന പല പല സെലിബ്രേഷൻസ്, പല ആഘോഷങ്ങളെല്ലാം തന്നെ ഹിന്ദുയിസത്തിലും അങ്ങനെ തന്നെയാണ്, അപ്പം ഇസ്ലാമിലും അങ്ങനെ തന്നെയാണ്. എല്ലാത്തിലും ഒരു ഒരു ടീച്ചർ അല്ലെങ്കിൽ ഒരു ടീച്ചിങ്സ്, പിന്നെ ഒരു കമ്മ്യൂണിറ്റി, ഒരു പള്ളി, ആ രീതിയിലുണ്ട്. ഇപ്പോൾ ഹിന്ദുയിസത്തിലാണെങ്കിൽ അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഒരു അമ്പലം, ഒരു അവിടെ ഏതെങ്കിലും ഒരു ദൈവം, ആ ദൈവമുണ്ട്, ആ അമ്പലമുണ്ട്. പിന്നെ ഹിന്ദുയിസത്തിലെ ഉപനിഷത്സ്, വേദങ്ങൾ, അങ്ങനത്തെ ഒരുപാട് ടീച്ചിങ്സ്, പിന്നെ ആ കമ്മ്യൂണിറ്റി, എല്ലാം എല്ലാ എല്ലാ റിലീജിയനിലും നമ്മൾ കണ്ടുവരുന്നൊരു സെയിം പാറ്റേൺ തന്നെയാണ്. അപ്പം ആ ഒരു സംഭവത്തിൻ്റെ ആവശ്യമെന്നാണ്. കാരണം പലരും പറയും ഇതിൻ്റെ ഒന്നും റിലീജിയൻ ഇങ്ങനത്തെ സ്ട്രിക്റ്റായി ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ പല രീതികളുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള മറ്റു കാര്യങ്ങൾ ചെയ്താൽ മതി. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്, എന്താണ് നിങ്ങൾക്ക് ആവേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്കറിയില്ല എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്കാണ് നമ്മൾ പോണത്. അപ്പം അങ്ങനെ പറയുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഒരു സംഘം, ഒരു സത്സംഗം എന്നൊക്കെ വേണം പറയും, ഈ ഗ്രൂപ്പ്, എവിടെയെങ്കിലും ഒരു ഗ്രൂപ്പ് ഓഫ് സ്പിരിച്വൽ ആൾക്കാർ ഒരുമിച്ച് കൂടുന്ന സമയത്ത് എന്തെങ്കിലും എന്താണ് ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ ആർക്കൊരു തലയും വാലില്ലാത്ത അവസ്ഥയാകുമ്പോൾ എന്താ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൽ ചില ആൾക്കാർ പറയും ഞാൻ കുറച്ച് നേരം മെഡിറ്റേഷൻ മ്യൂസിക് ഇട്ടിരിക്കാം, ഏഹ് വേറെ ആൾക്കാർ പറയും ഞാൻ വേറെ വേറെ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാം, ഒരു കാര്യം പറയും ഞാൻ നത്തിങ്നെസ് ആയിട്ട് അവിടെ നിൽക്കാം. അങ്ങനെ അങ്ങനെ എല്ലാവരും ഡിഫറെൻറ്റ് പാത്വേസിൽ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, അതിനൊരു യൂണിറ്റി വേണം. അപ്പം അതിനാണ് നമുക്കൊരു പ്രോപ്പറായിട്ടൊരു ടീച്ചർ വേണം. ടീച്ചർ വന്ന് ഇപ്പോൾ അതിൽ ബുദ്ധിസത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ ബുദ്ധയാണ്. അപ്പോൾ ബുദ്ധ ജനിച്ചത് ഏകദേശം five hundred and sixty six B C, അഞ്ഞൂറ്റി അറുപത്താറ് ആ ബി സിയിലാണ് ബുദ്ധ ജനിക്കുന്നത് തന്നെ. അപ്പോൾ ബുദ്ധൻ്റെ കഥ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കാരണം അദ്ദേഹം സിദ്ധാർത്ഥ ഒരു രാജകൊട്ടാരത്തിൽ ഒരു രാജാവിൻ്റെ മകനായി തന്നെ, ഏഹ് ഒരു രാജാവായി തന്നെ ജീവിച്ച ആളാണ് ഞാൻ. അപ്പോൾ അയാൾ ചെറുപ്രായത്തിൽ തന്നെ ഇങ്ങനത്തെ സഫറിങ് ആയിട്ടും മറ്റു കാര്യങ്ങളിലേക്കൊന്നും അയാൾക്കൊരു ഒരു എക്സ്പോഷർ കിട്ടിയില്ല. അത് അങ്ങനെ കൊടുക്കാണ്ട് ആ രാജാവ് വളർത്തി. ഏഹ് അങ്ങനെ ഒരു പോയിന്റ് എത്തുന്ന സമയത്ത് ബുദ്ധ ഒരു പുറത്തേക്ക് പോകാനും അപ്പോൾ ഇങ്ങനെ പലരും ഈ അസുഖമുള്ള ആൾക്കാരെ കാണാനും മരിക്കുന്ന സംഭവങ്ങൾ കാണാനും അങ്ങനത്തെ സഫറിങ്ങിനെ കുറിച്ചുള്ള എക്സ്പോഷർ ബുദ്ധയ്ക്ക് കിട്ടുന്നതും ബുദ്ധയ്ക്ക് പിന്നെ എന്താണ് ഇപ്പോൾ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവസാനം ഇവിടെയാണല്ലോ എത്തുന്നത്, ഇപ്പം എന്താണ് ഇതിൻ്റെ ഇവിടെ വന്നതിൻ്റെ അർത്ഥം, എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം, എന്താണ് ഞാൻ ആരാണ് എന്നൊക്കെ ചോദിച്ചിട്ടാണ് ബുദ്ധയ്ക്കൊരു എൻലൈറ്റ്മെൻറ്റിലേക്കുള്ള റൂട്ട് തുടങ്ങുന്നത് തന്നെ. അങ്ങനെ ഏകദേശം ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ ബുദ്ധ സ്വന്തം പാലസ് അവിടെ ഒഴിവാക്കുകയാണ്, അവിടെ നിന്ന് വിട്ടുപോവുകയാണ്. പാലസ് വിട്ട് മെറ്റീരിയൽ പൊസഷൻസ് എല്ലാം തന്നെ, കാരണം മെറ്റീരിയൽ പൊസഷൻസ് ഒന്നും തന്നെ നമുക്ക് വേണ്ട ഒരു ഹാപ്പിനെസ് നമുക്ക് ഗ്യാരണ്ടി തരുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതെല്ലാം തന്നെ സ്റ്റോപ്പ് ചെയ്ത് ബുദ്ധ ഒരു എൻലൈറ്റ്മെൻറ്റിന് വേണ്ടി ഇറങ്ങുകയാണ്. അങ്ങനെ ഒരു പോയിന്റ് എത്തുന്ന സമയത്ത് ഒരു ബോധി ട്രീയുടെ അടിയിൽ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യാനും, ഒന്നെങ്കിൽ മരണം അല്ലെങ്കിൽ ഞാൻ ഈ സത്യം അറിയും എന്ന് അത്രയും ലേസർ ഫോക്കസോടെ മെഡിറ്റേഷൻ, ശക്തമായ ഒരുപാട് പ്രതിസന്ധികൾ വന്നിട്ടും അത് ആ ഒരു ആ ഒരു എന്താ പറയുക ഒരു ഡിറ്റർമിനേഷനോടുള്ള ആ മെഡിറ്റേഷൻ, സത്യം അറിയുന്നതിന് വേണ്ടിയുള്ള ഡിറ്റർമിനേഷനും കൊണ്ട് അങ്ങനെ ചെയ്തൊരു മെഡിറ്റേഷൻ്റെ വഴിയായി അദ്ദേഹത്തിന് എൻലൈറ്റ്മെൻറ്റ് സംഭവിക്കുകയും നിർവാണയിലേക്ക് അയാൾ എത്തിപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് എൻഡ് ഓഫ് സഫറിങ്. ഇപ്പം എന്താണ് സഫറിങ്ങിൻ്റെ ബിയോണ്ടായിട്ട് നമ്മളാരാണ്, നമ്മുടെ ട്രൂ നേച്ചർ എന്താണെന്നൊക്കെ അറിയുന്ന ലെവലിലേക്ക് ബുദ്ധ മാറുന്നത്. അപ്പം അതാണ് ബുദ്ധിസത്തിൻ്റെ ടീച്ചർ the Buddha. അപ്പോൾ ബുദ്ധ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എയ്റ്റ് ഇനീഷ്യേഷനിൽ നിൽക്കുന്ന ഒരു ഹ്യൂമൻ തന്നെയാണ്. ബുദ്ധയുടെ മെഡിറ്റേഷൻസ് പറഞ്ഞാൽ വെസാക്ക് ടൈമിൽ വെസാക്ക് ടൈമിലുള്ള മെഡിറ്റേഷൻസ് ഒക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്, വേറെ ലീഗാണ്. ഇപ്പോൾ ബുദ്ധ, ക്രൈസ്റ്റ് ഇവർക്ക് എല്ലാവർക്കും കൂടി ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് ഉള്ള ടൈപ്പ് മെഡിറ്റേഷൻസ് ആണ് വെസാക്ക് ടൈമിൽ ഉണ്ടാവുക. ആ സമയത്ത് മെഡിറ്റേഷൻ ചെയ്യുക. ഏഹ് പിന്നെ അടുത്ത പാർട്ട് എന്ന് പറഞ്ഞാൽ ബുദ്ധിസ് ബുദ്ധ എന്ന് പറഞ്ഞൊരു എന്താ പറയുക ടീച്ചർ ഭാഗമാണ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്തതാണ് ധർമ്മ. ധർമ്മ എന്ന് പറയുന്ന സമയത്ത് അത് ടീച്ചിങ്സ് ആണ്. ടീച്ചിങ്സ് പറഞ്ഞാൽ അതിന് വ്യക്തമായ ചിട്ടയും മറ്റു കാര്യങ്ങളായിട്ട് വരണം. അപ്പം അല്ലാതെ ഇത് ഒരാൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ എവിടെ വെച്ച് ഫോളോ ചെയ്യും? ഇപ്പം ഇഷ്ടം പോലെ പറയുന്ന ഒരു രീതിയിലേക്ക് അത് മാറും. അങ്ങനെ പോയിട്ട് പോകുന്നതിൽ കാര്യമില്ല. ഞാൻ പറഞ്ഞ ഒരു ഒരു പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് ഒരു ഗോൾ എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്കെന്താ ഗോളെന്ന് അറിയ അറിയുന്നില്ല എന്ന ലെവലിലേക്ക് നമ്മൾ മാറും.
അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കുക എന്താണ്, എന്തിനും ഉത്തരങ്ങൾ ഇതിലുണ്ട് എന്നാ പറയാം. നമ്മുടെ ടീച്ചിങ്സിലുണ്ട്. അത് ഉപനിഷത്തായിക്കോട്ടെ, ഖുറാൻ ആയിക്കോട്ടെ, ബൈബിൾ ആയിക്കോട്ടെ, ധമ്മപദം ആയിക്കോട്ടെ. പക്ഷേ അതിന് വേണ്ട എന്താണ് എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടണം. ഒരു നല്ല റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണോ, എൻലൈറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണോ, അതിന് വേണ്ട ഇൻസ്ട്രക്ഷൻസ്, അതിന് വേണ്ട സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാര്യങ്ങൾ അത് ഇന്നർ ടീച്ചിങ്സിലായിരിക്കാം കൂടുതലുണ്ടാവുക. പെട്ടെന്നുള്ളതിൽ നമുക്ക് ചിലപ്പം കണ്ടുമുട്ടാൻ പറ്റിയെന്ന് വരണം. പക്ഷെ അത് നമ്മൾ ആ ടീച്ചിങ്സിലേക്ക് നമ്മൾ എത്തണം. ആ ടീച്ചിങ്സ്, ആ പ്രാക്ടീസസ് ഒക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന സമയത്ത് അത് നമുക്കൊരു ഇവല്യൂഷൻ, നമുക്കൊരു നമുക്ക് ആ ഡിവൈനായിട്ടും നമുക്കായിട്ട് എന്താ പറയുക ഹയർ എനർജി ആയിട്ട് നമുക്കൊരു കണക്ഷൻ കിട്ടുന്നതും അതൊക്കെ ഒരു വളരെ മാജിക് പരമായിട്ട് ഏതൊരു സാധാരണക്കാരനും പറ്റുന്നൊരു സംഭവം കൂടിയാണ്. സാധാരണക്കാരന് അതിലേക്കുള്ളൊരു എക്സ്പോഷർ ഇല്ല എന്ന് മാത്രമാണ് പ്രശ്നം. അങ്ങനെയാകുന്ന സമയത്ത് നിങ്ങളുടെ മൈൻഡിനൊരു ട്രാൻസ്ഫോർമേഷൻ ഒക്കെ സംഭവിക്കുന്നതാണ്. പിന്നെ ബുദ്ധിസത്തിൽ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഡീപ്പ്, അതിലേക്ക് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പോകണില്ല. ഈ വീഡിയോ ക്ലിക്ക് ആവാൻ നമുക്ക് ചെയ്യാം, അങ്ങനെ ഉണ്ട് ഐഡിയ. ഏഹ് അപ്പോൾ അത് ഫോർ നോബിൾ ട്രൂത്ത്സും ഒരു എയ്റ്റ് ഫോൾഡ് പാത്തുമാണ്. അപ്പോൾ അതിലേക്ക് പോകുന്ന സമയത്ത് ബുദ്ധിസത്തിൻ്റെ കുറച്ചും കൂടി ഡെപ്തിലേക്ക് എങ്ങനെയാണ് നമ്മുടെ ആ ഒരു സെൽഫ് പിന്നെ ഡെവലപ്പ് ചെയ്യുന്ന ആ രീതിയിലൊക്കെ പറയുന്ന കുറച്ചുകൂടി ഇൻസൈറ്റ്സ് ഉള്ള പാത്തുകളാണത്. പിന്നെ മൂന്നാമത്തെ പോർഷൻ സംഘ. സംഘം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ചർച്ചസ്, ടെമ്പിൾസ്, മോസ്ക്, അപ്പോൾ എല്ലായിടത്തും ഇപ്പം എല്ലാവരും കൂടി ഒരുമിച്ച് എല്ലാവരും കൂടി വരുന്നു, ഒരു സപ്പോർട്ടീവായിട്ട് എല്ലാവരും കൂടി നിൽക്കുന്നു. ആ സമയത്ത് ആ കൂട്ടത്തിലുള്ള പലരുടെയും പലർക്കും പല പ്രശ്നങ്ങളുണ്ടാവാം. കാരണം അല്ലാണ്ട് ഒറ്റയ്ക്ക് നമ്മൾ ഡീൽ ലീഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ, കാരണം ലൈഫിൽ എന്തായാലും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ആ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഈ ഒരു സ്പിരിച്വൽ പ്രാക്ടീസസിന് ചിലപ്പോൾ ബ്രേക്ക് വരാം, ചിലപ്പോൾ ചില റിലേഷൻഷിപ്പ് ഇഷ്യൂസ് വരാം, ഫാമിലി ഇഷ്യൂസ് വരാം, എന്തെങ്കിലുമൊക്കെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള എന്തെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഈ ഒരു സപ്പോർട്ടീവ് സിസ്റ്റം, ഈ ഒരു ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആ സ്പിരിച്വൽ പ്രാക്ടീസ് അവിടെ നിന്ന് സ്റ്റോപ്പ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതാണ് ഒരു ഗ്രൂപ്പിൻ്റെ കാര്യം. അതാണ് എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിൽക്കുന്ന ആ ഒരു ആ ഒരു ഇതിൻ്റെ പവർ. ഏഹ് അപ്പം അത് പറഞ്ഞാൽ നമുക്കും ഒരു സൈക്കിൾ ഉണ്ടെന്നാ പറയാ. ഇപ്പം നമ്മളിപ്പോൾ നല്ലൊരു പൊസിഷനിലാണ് നിൽക്കുന്നത്, നമ്മുടെ നെയ്ബേഴ്സ് ആ ഒരു നല്ല പൊസിഷനിലല്ലെങ്കിൽ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാം, നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാം വേണ്ട വേണ്ട രീതിയിൽ. കാരണം ഈ സൈക്കിൾ വേണം റിപ്പീറ്റ് ചെയ്ത് നാളെ ചിലപ്പോൾ അവർ നല്ലൊരു പൊസിഷനിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഡൗൺ ആവുന്ന സമയത്തും അത് ചിലപ്പോൾ തിരിച്ച് മാറ്റി വരാം കർമ്മിക്കലി. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യന്മാർ എന്താണ് എന്നത് കൂടുതൽ അർത്ഥങ്ങൾ തരുന്ന രീതിയിലേക്ക് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് പിന്നെയും പറയാ നിങ്ങളൊരു നിങ്ങളൊരു പ്ലംബറാണ്, ഇപ്പം തൊട്ടപ്പുറത്ത് വീട്ടിലുള്ള ഒരു ഇലക്ട്രീഷ്യൻ ആണെങ്കിൽ അവിടെ ഇപ്പോൾ പ്ലംബിംഗ് പരമായിട്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി ഹെൽപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ നമുക്ക് ഇലക്ട്രിക്കൽ പരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ആ ഒരു മ്യൂച്വൽ, അതൊക്കെയാണ് ഗ്രൂപ്പായി വരുന്ന സമയത്തുള്ളൊരു ഗുണം. അപ്പം അതിനാണ് അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് വേണം. ഏഹ് പക്ഷേ അതൊരു പോസിറ്റീവായ രീതിയിൽ നമുക്ക് എടുക്കണം. കാരണം പോസിറ്റീവ് എന്താണ് നെഗറ്റീവ് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധവും നമുക്കുണ്ട്.
അത് നമ്മൾ അപ്ലൈ ചെയ്യാത്തതും നമ്മളത് കണ്ടില്ല എന്നടിക്കുന്നതും മാത്രമാണ് പ്രശ്നം. പിന്നെ ഈ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ സംഘത്തിൽ വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ സ്പിരിച്വൽ കമ്മ്യൂണിറ്റിയൊക്കെ പ്രത്യേകിച്ചും, കാരണം സ്പിരിച്വാലിറ്റി എത്തുന്ന ആൾക്കാരെ തന്നെ കുറച്ച് ചിലപ്പോൾ depression, dark night of the soul, അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളിലൂടെ കടന്നു വന്നിട്ടായിരിക്കും സ്പിരിച്വൽ പാത്തിലെത്തുക. ഇവിടെ കമ്മ്യൂണിറ്റി ഫോം ചെയ്യുന്ന സമയത്ത് എനിക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ രണ്ടാളും കൂടെ ചളിയിൽ മുങ്ങി നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ രണ്ടാളും കൂടി വേറെ കുറേ പ്രശ്നങ്ങൾ അങ്ങോട്ട് പറയുന്നു, അവരുടെ കുറേ പ്രശ്നങ്ങൾ ഇങ്ങോട്ട് പറയുന്നു. ഇപ്പോൾ രണ്ടാൾക്കും കമ്പനി, രണ്ടാൾക്കും they can feel better. അങ്ങനെ ബെറ്റർ ആയിട്ട് സത്യം പറഞ്ഞ കാര്യമില്ല. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടുന്നു? ഒരു റിസൾട്ടും കിട്ടുന്നില്ല. കാരണം ഞാനിപ്പോൾ കൺസൾട്ടേഷൻ ഒരാളെടുത്ത് പോയി ചില ആൾക്കാർ പറഞ്ഞാൽ ഓരോ ദുരന്തം തുടങ്ങിയ ഫസ്റ്റ് ടൈം മുതൽ ഇങ്ങനെ പറഞ്ഞ് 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 വരും. അത് ഓർക്കൊരു റിലീഫാണ്, ഒരു ഫീ. പക്ഷെ അതൊരു ടെമ്പററി സംഭവം മാത്രം. അതുകൊണ്ട് റിസൾട്ട് നമുക്ക് കിട്ടൂല. നമുക്ക് ഫസ്റ്റ് തന്നെ ക്ലാരിറ്റി വേണം, എന്താണ് നമ്മുടെ പ്രശ്നം, എന്താണ് അതിൻ്റെ സൊല്യൂഷൻ. പറഞ്ഞ തന്നെ ചില ആൾക്കാർ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ ഓരോരുത്തരെ കൊണ്ട് ഷെയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട്, പക്ഷെ എന്താണ് നിങ്ങളുടെ പോയിന്റ് എന്ന് ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ഇത് എന്താണ് മനസ്സിലാവാത്ത രീതിയിലേക്ക് എത്തും. ഇപ്പോൾ ഇതിനെ കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര അനുഭവമാണ്. കാരണം ഫസ്റ്റ് തന്നെ ഞാനൊരു ആളോട് കൺസൾട്ട് ചെയ്യുമ്പോൾ ഞാൻ പറയുന്ന ആ ഒരു സംഭവം, പക്ഷേ അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഒരാ ഡോർ എപ്പോഴും ക്ലോസ് ആയിരിക്കും, അവരങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യൂല. ഓരോ കഥ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അവസാനത്തെ സമയത്ത് ഞാൻ അവസാനം ഈ ഞാൻ പറഞ്ഞ ഈ രണ്ട് വേർഡ്സിലേക്ക് സംഭവങ്ങൾ ഉണ്ടാവുക. ഏഹ് അപ്പോൾ ഒരു ആ ആയിക്കോട്ടെ. അപ്പോൾ അത് അത് നമ്മൾ നോക്കണം, ശ്രദ്ധിക്കണം. കാരണം സംഭവം വളരെ സിമ്പിളാണ്. എന്താണ് പ്രശ്നം, എന്താണ് അതിൽ ചെയ്യേണ്ടത്, എന്താണ് സൊല്യൂഷൻ, ഇത്രയേ ഉള്ളൂ. ഇത് വേറെ രീതിയിൽ പറയാച്ചുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ടി വി കാണുകയാണ്. ഇപ്പോൾ ടി വിയിൽ ഡിസ്പ്ലേക്ക് എന്താ പ്രശ്നം, നമ്മൾ കണ്ണിങ്ങനെ തിരുമ്മിക്കൊണ്ടേ നിൽക്കുകയാണ്, തിരുമ്പി തിരുമ്പി തിരുമ്പി. അപ്പം കണ്ണിൻ്റെ പ്രശ്നമല്ല, ടി വിയുടെ ഡിസ്പ്ലേൻ്റെ പ്രശ്നമാണ്. ഏഹ് അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മൾ ഉയരണം. അല്ലാണ്ട് നമ്മൾ ഈ കൂടുതൽ ഈ നെഗറ്റീവിലും മറ്റിതിലും ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടൊന്നും തന്നെ നടക്കില്ല. അപ്പോൾ സ്പിരിച്വലി ലെവലിൽ പറയുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ബോഡി ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നു, ബോഡി ഭയങ്കരമായി ഷേക്ക് ചെയ്യുന്നു. അതാണ് ഒരു പ്രശ്നം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ട്? അപ്പോൾ എന്ത് എങ്ങനെയാണ് അത് ക്ലിയർ ചെയ്യാൻ പറ്റും? അത് ക്ലിയർ ചെയ്യാൻ നമ്മൾ ചെയ്യുന്നു, പ്രാക്ടീസ് എന്താ അത് ചെയ്യുന്നു, റിസൾട്ട് വരുന്നുണ്ടോ? വരുന്നുണ്ടെങ്കിൽ ഓക്കെ, ഹാപ്പി. റിസൾട്ട് വന്നില്ലെങ്കിൽ അല്ല, നമ്മളിനി കാണാൻ ഇനിയും ബിയോണ്ടായിട്ട് എന്തുണ്ട്, അപ്പോൾ അതിലേക്ക് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നു, ക്ലിയർ ആക്കുന്നു. ആ പ്രോബ്ലം അവിടെ കഴിഞ്ഞു. അപ്പോൾ ആ പ്രോബ്ലം ഫിക്സ് ചെയ്യണം. നമ്മൾ എന്ത് ചെയ്തിട്ട് ആ പ്രോബ്ലം അതുപോലെ തന്നെ അവിടെ നിൽക്കുകയാണ്, റിസൾട്ട് ഇല്ലെങ്കിൽ കാര്യം കാര്യമില്ല. അതിന് റിസൾട്ട് വരണം, റിസൾട്ട് കിട്ടും. കാരണം നമുക്ക് ഇത്രയും ടീച്ചിങ്സും എല്ലാ സംഭവവും തന്നിട്ടുണ്ടെങ്കിൽ അതിനെല്ലാത്തിനുമുള്ള ആൻസേഴ്സ് അതിൽ തന്നെ ഉണ്ട്. നമ്മൾ നോക്കിയാൽ മാത്രം തന്നെ മതി. അപ്പം ടീച്ചിങ്സൊക്കെ ഗ്രൂപ്പായി നിൽക്കുന്ന സമയത്ത് നമ്മൾ, അല്ലെ ഈ ഗ്രൂപ്പായിട്ട് ഈ സംഘം ഫോം ചെയ്ത സമയത്ത് ഈ ടീച്ചിങ്സിലേക്കാണ് നമ്മൾ കൂടുതൽ ചെല്ലേണ്ടത്. അതിൽ നിങ്ങൾക്ക് എന്താണ് പ്രോബ്ലംസ് ഉള്ളത്, അത് നിങ്ങൾക്ക് ആ അതിൻ്റെ ഒരു സൊല്യൂഷൻ അവിടെ നിന്ന് കിട്ടുമോ? അങ്ങനെ കിട്ടി അത് നമ്മൾ അഡ്രസ്സ് ചെയ്ത് അത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിലാണ് കാര്യം. അല്ലാണ്ട് വെറുതെ എല്ലാവരും കൂടി കൂടി കുറേ നെഗറ്റീവ് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യം തന്നെയില്ല. ഇതുപോലത്തെ സ്പിരിച്വൽ കമ്മ്യൂണിറ്റീസ് ഒക്കെ പറഞ്ഞാൽ ഒരുപാട് ലൈക്ക് മൈൻഡഡ് ആൾക്കാരാണ്. അപ്പം അവരുടെ ഈ റൂട്ട് നോക്കുന്ന ഫോക്കസ് ആ സംഭവം കറക്റ്റായ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, ഒരുപാട് സ്പിരിച്വലി ഗ്രോ ആവാൻ പറ്റും, സ്പിരിച്വലി പവർഫുൾ ആവാൻ പറ്റും.
ഇതൊക്കെ ഏതൊരു സാധാരണ മനുഷ്യനും പറ്റും. അല്ലാണ്ട് ഇത് ആരുടെയും ഒരു ലൈറ്റ് പോലുള്ളൊരു ക്രൈറ്റീരിയ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾക്ക് റെഡി ആണെങ്കിൽ അതിനുള്ള പവർ നിങ്ങൾക്ക് തരും. അത് നിങ്ങൾ അതിലേക്ക് ഇറങ്ങണം. നിങ്ങളിപ്പം അവിടെ നിന്നിട്ട് ഇറങ്ങാൻ മടിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും തന്നെ അത് സംഭവിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ബുദ്ധിസത്തിനെ കുറിച്ചുള്ളൊരു ഷോർട്ട് ടോക്കായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ ഏതായാലും അടുത്ത അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരാം. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻസിൽ അറിയിക്കുക. ഏഹ് അപ്പോൾ സുലാൻ.